നിശ്ചയ ദാർഢ്യത്തിലൂന്നിയുള്ള കഠിനാധ്വാനമാണ് ശ്രീനിഷ് എന്ന യുവാവിനെ മികച്ച മത്സ്യ കർഷകനുള്ള സംസ്ഥാന അവാർഡിന് അർഹനാക്കിയത്.
ശ്രീനിഷിന് ലഭിച്ച അംഗീകാരം മത്സ്യകൃഷി മേഖലയിലേക്ക് കടന്നുവരുവാൻ യുവാക്കൾക്ക് കൂടുതൽ പ്രചോദനമേകുമെന്നത് തീർച്ചയാണ്. കടങ്ങോട് പഞ്ചായത്തിലെ മനപ്പടി വലിയപറമ്പിൽ ശ്രീനിഷ് എട്ട് വർഷം മുൻപാണ് മത്സ്യകൃഷിയിലേക്ക് കാലെടുത്തു വെച്ചത്. പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച മത്സ്യക്കുഞ്ഞുങ്ങളെ സ്വന്തം കുളത്തിൽ നിക്ഷേപിച്ചാണ് ശ്രീനിഷ് അധികമാരും കൈവയ്ക്കാത്ത ശുദ്ധജല മത്സ്യകൃഷി മേഖലയിൽ തുടക്കം കുറിച്ചത്. ഇത് വിജയകരമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ മത്സ്യം വളർത്തൽ സ്വയം തൊഴിലായി തിരഞ്ഞെടുക്കുകയായിരുന്നു. ഇപ്പോൾ നാല് പഞ്ചായത്തുകളിലും ഒരു നഗരസഭയിലുമായി നാൽപ്പത്തിയെട്ട് കുളങ്ങളിൽ മത്സ്യകൃഷി ചെയ്യുന്നുണ്ട്. ഫിഷറീസ് വകുപ്പിന്റെ കീഴിൽ thrissur മത്സ്യ കർഷക ഏജൻസി മുഖേന Bengaluru C I F R ഐയിൽ നിന്നും പരിശീലനം നേടിയ ശ്രീനിഷ് സ്വന്തമായും പാട്ടത്തിനെടുത്തും പത്തൊൻപതര ഹെക്ടറിൽ കൃഷി ചെയ്യുന്നുണ്ട്. ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്താൽ മറ്റ് കൃഷിയേക്കാൾ ലാഭകരമാണ് മത്സ്യകൃഷിയെന്ന് ശ്രീനിഷ് പറഞ്ഞു.
അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയതിൽ. നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് നമുക്ക് പറയുന്നത്, നമ്മൾ സാധാരണക്കാരനായിട്ടൊരു വ്യക്തിയാണ്. നമ്മളിപ്പോൾ ഫിഷറീസിൻ്റെ കീഴിൽ തന്നെ നമ്മൾ ബാംഗ്ലൂർ പോയിട്ടൊരു ഒരു മാസത്തെ ട്രെയിനിങ് ക്ലാസ് ഉണ്ടായിരുന്നു. ആ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഫിഷറീസിലേക്ക് നമ്മൾ ഈ മത്സ്യകൃഷി ചെയ്യുന്ന രീതിയിലേക്ക് നമ്മൾ വന്നത്.
ഭാര്യ അർച്ചന, മക്കൾ ശ്രീ ആദിത്യ, ശ്രീ ആദിസൂര്യ എന്നിവരുടെ പൂർണ്ണ പിന്തുണയും സഹകരണവും ശ്രീനിഷിനുണ്ട്. അധ്വാനിക്കുവാനുള്ള മനസ്സുണ്ടെങ്കിൽ ജലത്തിൽ നിന്ന് പൊന്ന് വിളയിക്കാമെന്ന് തെളിയിച്ച ഈ യുവകർഷകൻ അവാർഡിന്റെ പെരുമയ്ക്കൊപ്പം കൂടുതൽ യുവാക്കളെ മത്സ്യകൃഷിയിലേക്ക് ആകർഷിക്കുവാനുള്ള പരിശ്രമത്തിലാണ്. T C V news, Erumapetty.